മച്ചന്മാരെ എല്ലാവർക്കും സ്വാഗതമുണ്ട്. പിന്നെ ഞാനും മിന്നും കൂടി ഇവിടെ കാസ്റ്റ് ചെയ്യാൻ വന്ന ഒരു ചെറിയ വീഡിയോ ആണ്. ഈ ഈ കാട് കണ്ടോ, ഈ മരം കണ്ടോ, ഇതിൻ്റെ കീഴിൽ നല്ലൊരു അടിപൊളി ഒരു സാധനത്തിനെ മിന്നു അടിച്ച് കയറ്റിയിട്ടുണ്ട്. ജസ്റ്റ് കണ്ടോ, ചെറിയൊരു വീഡിയോ, ഒരു ഒരു മിനിറ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ആണ് തുള്ളി പരിപാടി നിർത്തിയത്. ഓക്കെ, ഒരു സ്ട്രൈക്ക് ഉണ്ടായിരുന്നോടാ? ആ അതാ. എന്തോടാ അത്? എവിടെ? ഏ ആ ഡ്രാഗൺ കൊടുത്തില്ല കയറ്റി. പതുക്കെ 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 കയറ്റാം. ഏ ആ നല്ല സാധനമാണല്ലോ. അപ്പൊ പതുക്കെ പതുക്കെ കയറ്റി, പതുക്കെ പതുക്കെ ഡ്രാഗൺ കൊടുത്ത് കയറ്റിക്കോ.
ഹുക്ക് നല്ലതല്ലെങ്കിൽ
ആ ടെൻഷൻ ആവണ്ട, പോന്ന എടുക്കണ്ട എടുക്കണ്ട
എടുത്തിട്ടേക്കാണ്. ഹുക്ക് നല്ലതാണല്ലോ തോന്നുന്നു. എനിക്ക് ഹുക്ക് എടുക്കാൻ പറ്റില്ല.
എടുക്കാനോ? നിക്ക് നിക്ക് നിക്ക്.
ഇട്ടു.
വാ വാ വാ.
ഇതിന്റെ വീഡിയോ വേണ്ടായിരുന്നണ്ണാ.
ഫൗൾ ഹുക്കാട്ടോ, ഫൗൾ ഹുക്കാ. പിടിച്ച
അതല്ല, ഇതിന്റെ വീഡിയോ വേണ്ടായിരുന്നു. അതിന്റെ കീഴിലെ കണ്ടു വന്ന് അടിച്ചതാ. ഇപ്പറിട്ടോ
ആ പുറത്ത് എന്താ ഗ്രിപ്പർ വന്ന് തുടക്കിൽ അടി എടുക്കണ്ടോ?
അതിന്റെ ഹുക്ക് നോക്കാം, കാണുന്നില്ല.
കൊള്ളാ ഗൈസ്, ഇത് കണ്ട അന്യായ മുതൽ സാധനം നോക്ക്. ഈ കാടിൻ്റെ സൈഡിൽ നിന്ന് അതിൻ്റെ സൈസ് കണ്ടോ കണ്ടോ
ബ്ലൂ ഷെയ്ഡ്
അവൻ്റെ ഹുക്ക് കണ്ടോ, ഫൗൾ ഹുക്കാ കയറിയിരിക്കുന്നത്. ഹുക്കൊന്ന് കാണിച്ചാൽ ക്ലോസ് അത് കണ്ടോ. ഇവനടിച്ച് തിരിഞ്ഞ സമയത്ത് കണ്ട് ഫ്രോഗ് എവിടാന്നൊരു പിടിയില്ല.
ഫ്രോഗ് കൂടെ കാണിച്ചു.
ഫ്രോഗ് ഇതാന്ന് ഊരി.
താ
ആ എൻ്റെ എൻ്റെ പാവം മുള്ളറ് ആണ്ടെ കണ്ടോ, അടിച്ച് കീറി കണ്ടോ. എന്ത് പോലെ കരിയിലേക്ക് കൊള്ളാ. എനിക്ക് എന്തില്ലെങ്കിൽ ഈ മീനിന് ഒരു ലൈക്ക് കൊടുത്തേക്കണേ മച്ചാനെ. കണ്ടോ, ഞാൻ ആ സൈഡിൽ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നേ. മിൻറ്റു ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്തു, ഇങ്ങോട്ട് വന്നിറങ്ങിയതേ ഉള്ളൂ. അവിടെ കാസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് വലിക്കുന്നതിനിടയ്ക്ക് ഇവിടെ ഒരു അടിയുടെ സൗണ്ട് ഞാൻ കേട്ടു. ആ സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഈ മീനടിച്ച് കയറിയത്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സോറി കേട്ടോ. നോക്കാം, വേറെ വീഡിയോ ഇത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് സെറ്റ് ചെയ്യാം.
വെയിറ്റ് വേണം.
വെയിറ്റ് ഒന്ന് എടുത്താലേ എൻ്റെ
പോസ് ചെയ്യട്ടെ, പോസ്.
മച്ചാനെ നമുക്ക് അതിൻ്റെ വെയിറ്റ് നോക്കാം. അതെ, രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് കണ്ട, അനങ്ങാതെ കിടക്കുക പാവം. രണ്ട് ഇരുന്നൂറ്റമ്പത്തഞ്ച്. ഓക്കെ.